Bigg boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലിടുക. ലൈവിൽ നമ്മളെ ശരണ്യയും അപ്സരയും തമ്മിൽ ഏതാണ്ട് തെറ്റിപ്പിരിഞ്ഞ അവസ്ഥയിലാണ് ഇന്ന് കാണുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് മുതൽ ബി ബി ഹൗസിൽ ഒരു ടാസ്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൽ കുറച്ച് പോയിന്റുകളും കിട്ടും. അതായത് പവർ റൂമിലോട്ട് കയറാനുള്ള ഒരു ടാസ്ക്കാണ് ബി ബി ഹോട്ടൽ. അതിന്റെ ഇടയിൽ കുറച്ച് സ്കിറ്റുകളും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ അപ്സര കുറച്ച് ഓവർ സ്മാർട്ട് ആവാൻ നോക്കിയത് ശരണ്യക്ക് അത്ര പിടിച്ചില്ല. അതിനെ ചൊല്ലിയാണ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നത്. അതിന്റെ ഇടയിൽ കയറിയിട്ട് കുറച്ച് കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്ദന ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് നടക്കാതെ ചീറ്റിപ്പോകുന്നുമുണ്ട്. അതേപോലെ തന്നെ അതിനുശേഷം നമ്മൾ അപ്സരയും അതേപോലെ തന്നെ നന്ദനയും സംസാരിച്ചെങ്കിലും അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ജാസ്മിൻ വന്നിരിക്കുന്നുണ്ട്. ജാസ്മിൻ പക്ഷേ വെറുതെ അവിടെ വന്നിരിക്കുന്നു എന്നേ ഉള്ളൂ. ജാസ്മിനും നന്ദനയും കൂടെ സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മൾ നോറയുടെ വിഷയം എടുത്ത് പറയുന്നുണ്ട്. അതായത് നോറ കുറച്ച് ഓവർ സ്മാർട്ട് ആവുന്നുണ്ട്. പവർ റൂമിൽ വന്നതിന് ശേഷം അവളുടെ സംസാരങ്ങളൊക്കെ കുറച്ച് അധിക പ്രസംഗം പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതൊന്നും ഇങ്ങോട്ട് നടക്കില്ലട്ടോ എന്നുള്ള രീതിയിൽ, അതായത് നമ്മളെ തൃശ്ശൂർ സ്ലാങ്ങിലൊക്കെയാണ് പറയുന്നത് ആള്. കുറച്ച്, അതായത് നന്ദന കുറച്ചൊന്ന് കളിയിലോട്ട് ഇറങ്ങി തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്സര ഇപ്പം ഭയങ്കരമായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവുന്നത്. ഒരു മുന്നേ അതായത് നല്ല സ്ട്രോങ് പ്ലെയറായ അപ്സരയുടെ അവസ്ഥ വളരെ മോശമാണ്.